ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തിവരുന്ന ഈ പ്രത്യേക ശുശ്രൂഷ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന Benedicte Prayer 28-ാം ദിവസം ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്ന വചനം പുറപ്പാടിന്റെ പുസ്തകം 20-ാം അധ്യായം 24-ാം വചനമാണ്. കർത്താവിന്റെ നാമം അനുസ്മരിക്കുന്നിടത്തെല്ലാം കർത്താവ് വന്ന് അനുഗ്രഹിക്കുമെന്ന് പ്രത്യേകമായി വാഗ്ദാനം കൊടുക്കുന്നു. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഈ വാഗ്ദാനം പ്രത്യേക അനുഗ്രഹമായി ലഭിക്കുവാൻ എപ്പോഴും അവർ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും കളിക്കുമ്പോഴും പഠിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും എല്ലാ ജീവിതത്തിലെ എല്ലാ മേഖലയിലും ദൈവത്തെ മുൻനിർത്തി ദൈവത്തെ ഓർത്തുകൊണ്ട് കർത്താവിൻ്റെ നാമം സ്മരിച്ചുകൊണ്ട് എല്ലാം വിജയകരമായി പൂർത്തിയാക്കുവാനും കൃപയുള്ള ജീവിതമായി കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹമായി അവർ തീരുവാനും ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
പുറപ്പാട് 20:24. എൻ്റെ നാമം അനുസ്മരിക്കാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ എപ്പോഴും അങ്ങയുടെ നാമം അവർ സ്മരിക്കട്ടെ. അവർ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും കളിക്കുമ്പോഴും പഠിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും എല്ലാം അങ്ങയുടെ നാമത്തെ ഓർത്തുകൊണ്ടും എപ്പോഴും അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിച്ചും അവർ പ്രാർത്ഥിച്ച് വിജയം കരസ്ഥമാക്കുവാൻ ഇടയാകട്ടെ. ആമേൻ. യേശുവിൻ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.